Hello friends, hello hi friends,
Hello, hi friends.
ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുകൊണ്ട് വിശേഷം? എല്ലാവരും സുഖമായി സേഫ് ആയിരിക്കുന്നോ?
Hello, hi friends. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുകൊണ്ട് വിശേഷം? എല്ലാവരും സുഖമായി സേഫ് ആയിരിക്കുന്നു. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുകൊണ്ട് വിശേഷം?
Hello friends,
Hello friends.
Hello, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുകൊണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ലൈവിലുള്ളവരെല്ലാം ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യണേ പ്ലീസ്.
സ്വാഗതം. എന്തുകൊണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ?
ഹലോ ഫ്രണ്ട്സ്,
ലൈവിലുള്ളവരെല്ലാം ലൈക്ക് ചെയ്യണം പ്ലീസ്. Hello friends.
ലൈവിലുള്ളവരെല്ലാം ഒന്ന് ഹായ് പറയണേ.
ലൈവിലുള്ളവരെല്ലാം ഒന്ന് ഹായ് പറയണേ.
Good evening ma'am. Hi, good evening. എന്തുണ്ട് വിശേഷം? ചായ കുടിയൊക്കെ കഴിഞ്ഞോ? വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. Okay, thank you. Subscribe ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞങ്ങളുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് ഇഷ്ടമാകുവാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ.
വിശേഷം? ചായ കുടിയൊക്കെ കഴിഞ്ഞോ? വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ.
ലൈക്ക് ചെയ്ത് കണ്ടു, രണ്ടാമത്തെ ലൈക്ക് കണ്ടു. വീഡിയോസ് ഒന്ന് കാണണേ. വീഡിയോസ് എല്ലാം കണ്ടിട്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ
ബ്യൂട്ടിയുടെ വീട് നാട് എവിടെയാണ്? സ്ഥലം സ്ഥലമൊക്കെ പറയൂ.
ചെയ്ത് കൊടുക്കണേ.
ലൈവിലുള്ള എല്ലാവർക്കും സ്വാഗതം. എന്തുകൊണ്ട് വിശേഷം? എല്ലാവരും സുഖമായി സേഫായിരിക്കുന്നോ?
ലൈക്ക് ചെയ്ത് കണ്ടു, രണ്ടാമത്തെ ലൈക്ക് കണ്ടു. വീഡിയോസ് ഒന്ന് കാണണേ. വീഡിയോസ് എല്ലാം കണ്ടിട്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.
തിരുവനന്തപുരം. ഞങ്ങൾ പത്തനംതിട്ട.
ബ്യൂട്ടിയുടെ വീട് നാട് എവിടെയാണ്? സ്ഥലം സ്ഥലമൊക്കെ പറയൂ. ലൈവിലുള്ള എല്ലാവർക്കും സ്വാഗതം.
തിരുവനന്തപുരത്ത് എന്തുണ്ട് വിശേഷമൊക്കെ?
എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായി സേഫായിരിക്കുന്നു?
ലൈവിലുള്ളവരെല്ലാം ഒന്ന് ഹായ് പറഞ്ഞേ. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് വിസിറ്റ് ചെയ്യുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
ഞങ്ങൾ പത്തനംതിട്ട. തിരുവനന്തപുരത്ത് എന്തുണ്ട് വിശേഷമൊക്കെ?
ഇവിടെ എന്താ ഒന്നുമില്ല.
ലൈവിലുള്ളവരെല്ലാം ഒന്ന് ഹായ് പറഞ്ഞേ.
ഓക്കെ ഓക്കെ.
അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് വീഡിയോസ് ഒക്കെ ഒന്ന് കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
എന്ത് ചെയ്യുന്നു? പഠിക്കുവാണോ ജോലി ചെയ്യുവാണോ? എന്തുണ്ട് വിശേഷം? ലൈവിലുള്ളവരെല്ലാം ഒന്ന് ചാനൽ ലൈക്ക് അടിച്ചേ, ലൈക്ക് ചെയ്ത് പ്ലീസ്. ചാനൽ ആദ്യമായിട്ട് വിസിറ്റ് ചെയ്യുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയൂ. എല്ലാവരും സുഖമായി സേഫായിരിക്കുന്നോ?
ഇപ്പം P S C online coaching ആണോ? Okay okay. ലൈവിലുള്ളവരെല്ലാം ഒന്ന് ലൈക്ക് അടിച്ചേ, വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ. ഒ ടി ടി വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. ഹലോ ഫ്രണ്ട്സ്, ലൈവിലുള്ളവരാരും ഒന്നും പറയുന്നില്ല, എല്ലാവരും മിണ്ടായിരിക്കുകയാണ്. ഒരു ഹായ് പറഞ്ഞ എല്ലാവരും. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ പ്ലീസ്. പോയില്ലേ? അയച്ചില്ലേ? ശരി, മുന്നോട്ട് പറ. ഹലോ ഫ്രണ്ട്സ്, ലൈവിലുള്ളവരൊക്കെ ഒന്ന് ഹായ് പറഞ്ഞേ.
വേണ്ട.
ഹായ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നേ? വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈവിലുള്ളവരെല്ലാം ഒന്ന്. കുട്ടി ബേബി ഹായ് ഹായ്. ആരെ, ഏബലാണോടാ അനീറ്റിയാണോ, ആരാടാ ലൈവിലുള്ളത്? വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യടാ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്താൽ മതിയടാ. കുട്ടി ബേബി, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട്? ആൽബിൻ എടാ ഡബിൾ ടാപ്പ് ചെയ്യേ, ലൈക്ക് അടിക്കടാ. നിനക്ക് പഠിക്കാനൊന്നും ഇല്ലായിരുന്നോടാ? നീ ഫോൺ കണ്ടോണ്ടിരിക്കുവാണോ? ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായി സേഫായിരിക്കുന്നോ? പുതുതായി ലൈവിലേക്ക് വരുന്ന എല്ലാവർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ?
ഹലോ ഫ്രണ്ട്സ്, ലൈവിലുള്ളവരെല്ലാം ഒരു ഹായ് പറഞ്ഞേ. ഹലോ ഫ്രണ്ട്സ്, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുകൊണ്ട് വിശേഷം? എല്ലാവരും സുഖമായി സേഫായിരിക്കുന്നോ? റീൽസ് കാണുവാണോ? നിനക്ക് പഠിക്കാനൊന്നും ഇല്ലായിരുന്നോടാ? സൺഡേ സ്കൂൾ പരീക്ഷയാ, മാർക്ക് മേടിച്ചില്ലെങ്കിൽ നിന്നെ ഞാനുണ്ടല്ലോ. റീൽസും കണ്ടോണ്ടിരിക്കുന്ന അന്നേരം തീർക്കും. ചെറുതെന്തിയാടാ? ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുകൊണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? ലൈവിലുള്ളവരെല്ലാവരും ഹായ് പറഞ്ഞേ. ഹലോ ഫ്രണ്ട്സ്, പുതുതായി ലൈവിലേക്ക് വരുന്ന എല്ലാവർക്കും സ്വാഗതം. എന്തുകൊണ്ട് വിശേഷം? എല്ലാവരും സുഖമായി സേഫായിരിക്കുന്നോ?